ഇന്ന് നമുക്ക് കട്ട്ലറ്റിനും നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് നമ്മൾ എണ്ണയൊഴിച്ച് മല്ലിയില, കറിവേപ്പിന്റെ ഇല എല്ലാം കൂടിയിട്ട് ഈ എണ്ണയിലിട്ട് വഴറ്റുകയാണ്. എണ്ണയിലിട്ട് നന്നായി ഇളക്കി മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം. നന്നായി ഒന്നിട്ട് ഇളക്കി ഓഫാക്കി വെച്ചു. കട്ട്ലറ്റിന് നമുക്ക് ഉരുളൻകിഴങ്ങ് തൊലിക്കാം. വേവിച്ച് ഉരുളൻകിഴങ്ങ് തൊലിച്ചിടാം. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കയ്യിൽ ഒട്ടാതെ കിട്ടണം. എന്നിട്ടാണ് നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് മസാല ഒക്കെ പാകമാക്കി അതിലൊക്കെ കൊട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് റസ്ക് പൊടിയിട്ട് കുഴച്ച് ഇങ്ങനെ ഒരു അടപ്പിൽ ഇങ്ങനെ നമുക്ക് cutlite നിറയ്ക്കാം.
ജോലിയൊക്കെ ഒത്തിരി പഠിച്ചവരെ.